നമസ്കാരം, Malayali Vartha സ്വാഗതം. ജയിൽ ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ പോലീസ് അങ്ങനെ പിടികൂടുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ ദൃശ്യങ്ങൾ ഇപ്പോഴിതാ പുറത്തു വരികയാണ്. നമ്മൾ ഗോവിന്ദച്ചാമിയുടെ ദൃശ്യങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആദ്യം പിടിയിലായതിനേക്കാൾ ശരീരഭാരം കൂടിയും കുറച്ച് ഗ്ലാമർ കൂടിയെന്നൊക്കെ തന്നെ പലരും പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അല്ലെങ്കിലും ഗോവിന്ദച്ചാമിയൊക്കെ തന്നെ ജയിലിൽ സുഖ ജീവിതമാണല്ലോ കഴിഞ്ഞു പോകുന്നത് എന്ന് അന്നത്തെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ അയാളെ കാണുമ്പോൾ, അയാളുടെ ശരീര പ്രകൃതം കാണുമ്പോൾ തന്നെ മനസ്സിലാകും അയാൾ ഉണങ്ങി ചുക്കി ചുളുങ്ങിയ നിലയിലാണ്. അതായത് സ്വയം ശരീരഭാരം കുറയ്ക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ സെല്ലിലെ കമ്പികൾക്കിടയിൽ കൂടി ഊഴ്ന്നിറങ്ങാൻ ഊർന്നിറങ്ങാനായി താൻ സ്വയം തന്നെ ശരീരഭാരം കുറയ്ക്കുകയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ പോലീസിന് ഇതിന് ഈ കൊടും ക്രിമിനലുകളുടെ മൈൻഡ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. കൊടുക്കുന്ന ഭക്ഷണം കൃത്യമായി കഴിച്ചിരുന്നില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ട് ഈ കൊടും ക്രിമിനലിന്റെ സെല്ലുകൾ പരിശോധിക്കുന്നില്ല, സെല്ലുകൾ അകത്ത് കയറി പരിശോധന നടത്തുന്നില്ല എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. കാരണം അങ്ങനെ പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ ഇയാൾ കഴിഞ്ഞ കുറെ നാളുകളായി സൂക്ഷിച്ചു കൊണ്ടുവന്നിരുന്ന ഈ തുണികളൊക്കെ തന്നെ, അതായത് നിരവധി തുണികൾ ഒരുമിച്ച് ചേർത്ത് കെട്ടിക്കൊണ്ടാണ് ഇയാൾ ജയിൽ ചാടാനായി മതിൽ ചാടാനായി ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഒരു കയറ് പോലെ ഉണ്ടാക്കിയാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഇവർ കാണുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ചാക്ക് നൂല് കൊണ്ടാണ് ഇയാൾ ഇയാൾ ധരിച്ചിരിക്കുന്ന പാന്റ് കെട്ടിയിരിക്കുന്നത് എന്നതുകൂടിയാണ് ശ്രദ്ധേയം. അപ്പോൾ ഈ ഒരു ശരീരഭാരം കുറച്ചാൽ മാത്രമേ സെല്ലിന്റെ പുറത്തേക്ക് ഇയാൾക്ക് ഈ കമ്പിയുടെ ഇടയിലൂടെ ഇറങ്ങാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഇയാൾ കമ്പി വളച്ച് അതിനകത്തുകൂടി ഇറങ്ങിയത് എന്ന് വ്യക്തം. ഇയാൾ കമ്പി മുറിച്ചതും ആരും അറിഞ്ഞില്ല. എന്തായാലും കിണറ്റിനകത്ത് നിന്നും, അതേ സ്വകാര്യ വ്യക്തിയുടെ കിണറിനകത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടുന്നത്. ഇയാളെ പിടികൂടിയ സാഹചര്യത്തിൽ തന്നെ പോലീസ് നല്ലോണം ഇയാളെ മർദ്ദിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ഇയാൾ പ്രതിരോധിക്കുന്നുമുണ്ടായിരുന്നു. ഇയാളും തിരിച്ച് പോലീസിനെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇയാളുടെ കൈകളിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം വ്യക്തമാകുന്നത്. അങ്ങനെയാണ് ചിലർ പറയുന്നതും. അതുകൊണ്ട് തന്നെ അവിടെ തടിച്ചുകൂടി എല്ലാവരും ഇയാൾ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇയാളുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നാട്ടുകാർ ജനരോക്ഷം മൂലം ഇയാളെ വളയുകയും അടിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇയാൾ തിരിച്ചതുപോലെ തന്നെ പ്രതിരോധിക്കാൻ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇനി ഇയാൾ പുറം ലോകം കാണില്ല എന്നാണ് വ്യക്തമാകുന്നത്. മാത്രവുമല്ല ജയിലിനകത്തു നിന്നുള്ള സഹായമാണ് ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇയാൾ ഇനിയും രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പത്താം നമ്പർ ബ്ലോക്കിലെ പത്താം നമ്പർ മുറിയിൽ മൂന്നാം ബ്ലോക്കിലാണ് ഇയാൾ ഉള്ളത്, ബി ബ്ലോക്കിലാണ് ഇയാൾ ഉള്ളത് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് പലതരത്തിലുമുള്ള സുരക്ഷാ കവചങ്ങൾ ഇയാൾക്ക് ചുറ്റുമുണ്ട്. എന്നിട്ടും ഇയാൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. മൂന്നോളം പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കൊടും ക്രിമിനലിനെ മണിക്കൂറുകൾക്കകം പിടിക്കാൻ സാധിച്ചത് പോലീസിന്റെ, കേരള പോലീസിന്റെ ആഭ്യന്തരത്തിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും കണ്ണൂർ നഗരത്തിൽ തളാപ്പിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. പിടികൂടി ഉടനെ തന്നെ ഇയാൾ തലകറങ്ങി വീണ മട്ടിലൊക്കെ തന്നെ അഭിനയിക്കുന്നത് കാണാൻ സാധി ഇടയായി. പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നു.
എന്തായാലും കിണറ്റിൽ ഒളിച്ച പ്രതിയെ നാട്ടുകാരും പോലീസും ചേർന്ന് തൂക്കിയെടുക്കുകയായിരുന്നു. കണ്ണൂർ അതിസുരക്ഷാ ജയിലിൽ നിന്ന് ചാടിയ പ്രതിയായി വ്യാപക തിരച്ചിലാണ് നടന്ന് വന്നിരുന്നത്. തളാപ്പ് പരിസരത്ത് വെച്ചൊരു കൈയില്ലാത്ത ഒരാളെ സംശയകരമായി കാണുകയായിരുന്നു. ഇയാൾ കിണറിൽ കിടക്കുമ്പോഴും കൈ ഒന്ന് പാന്റിനകത്ത് ഇടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഗോവിന്ദച്ചാമി എന്ന് ഉറക്കെ വിളിച്ചതോടുകൂടി ഇയാൾ സമീപത്തെ കാടുപിടിച്ച് കിടക്കുന്ന പ്രദേശത്തേക്ക് ഓടി. പ്രദേശത്തുണ്ടായിരുന്നവർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. തളാപ്പിലുള്ള Kannur D C C office പരിസരത്ത് വെച്ചാണ് ഗോവിന്ദച്ചാമിയെ കണ്ടതായുള്ള സൂചനകൾ ലഭിച്ചത്. ഒൻപത് മണിയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരാളെ കണ്ടത്. ജയിൽ ചാടിയ വാർത്ത ഇതിനോടകം തന്നെ പുറത്തു വന്നതിനെ തുടർന്ന് സംശയം തോന്നി ഗോവിന്ദച്ചാമി എന്ന ബസ് ഡ്രൈവർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഇയാൾ ഓടിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തുടർന്ന് തളാപ്പ് മേഖലയിലെത്തിയ ഗോവിന്ദച്ചാമി സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കയറിയതായി സൂചനകൾ ലഭിക്കുന്നു. വീട് വളഞ്ഞ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ശേഷമാണ് ഇയാളെ കണ്ടതെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. ജയിലിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് ഇയാളെ കണ്ടെത്തിയത്. പിടികൂടുമ്പോൾ പ്രതിക്ക് ഷർട്ടുകൾ ഉണ്ടായിരുന്നില്ല. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിവരം അധികൃതർ അറിഞ്ഞത് അഞ്ചു മണിക്കൂർ കഴിഞ്ഞാണ്. എന്തായാലും ഇയാളെ പിടികൂടിയതിനു ശേഷം നേരത്തെ നേരെ ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇയാൾ ഇയാളെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോവുക. ഒരുപക്ഷെ മൂന്നാം മുറ അടക്കമുള്ളവ എടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.